നേരറിയാം നേരിനൊപ്പം ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ലോക്സഭാ ഇലക്ഷൻ സ്ഥാനാർത്ഥി സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്ററാണ്.
നമസ്കാരം സാർ.
നമസ്കാരം.
ഇലക്ഷൻ ഇങ്ങനെ ചൂട് പിടിച്ച് വരുന്നുകൊണ്ടിരിക്കുന്നു. പ്രചരണങ്ങളൊക്കെ ഏതുവരെയായി?
ഇവിടെ സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളാണുള്ളത്. ഞാൻ കഴിഞ്ഞ പതിനഞ്ച് ദിവസക്കാലമായി ഏഴ് മണ്ഡലങ്ങളിലും ഒന്നാം വട്ട പര്യടനം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പര്യടനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇന്നും കാസർഗോഡ് മണ്ഡലത്തിലാണ് എൻ്റെ പര്യടനം. പക്ഷെ ഇവിടെ കൺവെൻഷൻ ആയതുകൊണ്ട് ഞാൻ വന്നത്. ഒരു സംശയവുമില്ല, കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈവശമുണ്ടായിരുന്ന സീറ്റാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. ഇത്ത കഴിഞ്ഞ തവണ അത് നഷ്ടപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. അത് അന്ന് പറ്റിയിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ യാത രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ ശക്തമായ വേലിയേറ്റത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഉടനീളം വന്നിട്ടുള്ളത് കാസർഗോഡും സംഭവിച്ചു എന്നുള്ളത് മാത്രമാണ്. ഏതായാലും ഇത്തവണ ഞാൻ പോയ സ്ഥലത്തെല്ലാം ഞാൻ കാണുന്ന ജനങ്ങളായാലും യുവ വോട്ടർമാരായാലും അവർക്കെല്ലാം ഒരു നിശ്ചയദാർഢ്യമുണ്ട്. കൈവിട്ടുപോയ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിച്ചേ പറ്റൂ. അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അക്ഷീണമായ പ്രവർത്തനമാണ് ഗ്രാസ് റൂട്ട് ലെവൽ വരെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നല്ല ഒരുമയോടുകൂടി നടന്നുകൊണ്ടിരിക്കും. ഇത്തവണ ഈ സീറ്റ് തിരിച്ചു പിടിച്ചിരിക്കും. ഒരു എനിക്ക് ഈ മണ്ഡലത്തിലെ ജനങ്ങളെ നന്നായിട്ട് അറിയാം, അവർക്ക് എന്നെ അറിയാം. കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിരവധി വർഷക്കാലമായി താഴെ ബ്രാഞ്ചുകളിൽ അനുഭാവി യോഗങ്ങളിലും ഒക്കെ പങ്കെടുത്തിട്ടുള്ള പ്രദേശങ്ങളാണിത്. അതുകൊണ്ട് എന്നെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് പോലും പറയണ്ട. ഞാൻ പോകുമ്പം തന്നെ ബാലകൃഷ്ണ മാസ്റ്റർ നിങ്ങൾ ജയിക്കും എന്നാണ് യുവ വോട്ടർമാരായാലും അതുപോലെ തന്നെ ജനങ്ങളായാലും മറ്റുള്ളവരായാലും എന്നോട് പറയുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും വലിയ ആഗ്രഹത്തോടു കൂടി തന്നെയാണ്, പ്രതീക്ഷയോടുകൂടി തന്നെയാണ് എന്നെ ജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നഷ്ടമായ സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണോ പാർട്ടി സ്ഥാനാർത്ഥിയായി നിർത്തിയത്?
അങ്ങനെയല്ല, സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിന് സ്ഥാനാർത്ഥി ഉണ്ടാവണത് എൽ ഡി എഫ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നിൽ അർപ്പിച്ചിട്ടുള്ള ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഒരു സംശയമില്ലാതെ ജനങ്ങൾ പൂർത്തീകരിച്ചു തരും എന്ന് തന്നെയാണ് എൻ്റെ അഭിലാഷം, എൻ്റെ ആഗ്രഹം, എൻ്റെ അത്രയും പോലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് ഉയർന്നു വരുന്നത്. നോക്കൂ നിങ്ങൾ, പൗരത്വ ഭേദഗതി ബില്ല് പാസ്സാക്കി. അന്ന് പലരും ഇവിടുത്തെ പാർട്ടിക്കാർ, ദേശീയ പാർട്ടി അടക്കം പറഞ്ഞ എന്താ, അതിൻ്റെ ചട്ടങ്ങൾ വരട്ടെ, ചട്ടങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാം എന്നുള്ളതാണ്. ഇന്നലെ ചട്ടങ്ങളും വന്നു, എല്ലാം വന്നു. ഇനിയിപ്പോൾ ഇന്നലെ മുതൽ ഇംപ്ലിമെന്റ് ചെയ്തു, ഇന്ന് മുതൽ അത് നടപ്പാക്കുകയാണ്. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ദുരന്തം എന്താണ്? മതനിരപേക്ഷതയെ തകർക്കുകയാണ്. ഈ രാജ്യത്തിലെ പാർലമെന്ററി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ്. സർവോപരി ഇന്ത്യൻ ഭരണഘടനയെ നാമാവശേഷമാക്കുകയാണ്. ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുകയാണ്.
വ്യത്യസ്ത മത ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യം, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന നമ്മുടെ ഭാരതം, അതിനെ യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് ഒരിക്കലും പര്യാപ്തമല്ല ഈ പ- പൗരത്വ ഭേദഗതി ബില്ല് എന്ന് അന്ന് തന്നെ സി പി എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞതാണ്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, ഇത് മതേതര ഭാരതത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ്. അതുപോലെ പാർലമെന്ററി ജനാധിപത്യത്തെ അങ്ങേയറ്റം നശിപ്പിക്കുന്നതാണ്. ഒരു ബഹുസ്വരമായ ഭാരതമാണ് നമ്മുടെ. ബഹുസ്വരമായ ഈ ഭാരതത്തിൽ മാ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ പൗരന്മാരെ, ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ്. ആ ഭിന്നിപ്പിക്കുന്നതിന്റെ തന്ത്രമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തിനകത്ത് പറഞ്ഞു, കേരളത്തിന്റെ നാല് അതിരുകൾക്കുള്ളിൽ പൗരത്വ ഭേദഗതി ബില്ല് ഞങ്ങൾ നടപ്പിലാക്കില്ല. അത്ര ആർജവത്തോടെ പറഞ്ഞ അന്നത്തെ മുഖ്യമന്ത്രിമാരിൽ ആരുണ്ട്? ആദ്യമായിട്ട് പറഞ്ഞു, നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസ്സാക്കിയെടുത്തു. ഇപ്പോഴും ഇത് വന്നപ്പോൾ ആർജവത്തോടു കൂടി പറയാണ്, അത് നടപ്പാക്കുന്ന ഒരു രാജ്യം ഇവിടെ ഇല്ല, ഞങ്ങൾ നടപ്പാക്കില്ല. കാരണം ഞങ്ങൾക്ക് രാജ്യമാണ് വലുത്, ഞങ്ങൾക്ക് ദേശീയതയാണ് വലുത്, ഞങ്ങൾക്ക് മതേതര ഭാരതം ഉണ്ടാകണം. അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു നിയമവും ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് ഒരു സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞു എന്നുള്ളത് നമ്മൾ കാണണം. തീർച്ചയായും ഇതെല്ലാം ജനം കാണുന്നുണ്ട്, ഇതെല്ലാം ജനങ്ങൾ അനുഭവിക്കുന്ന അറിയുന്നുണ്ട്. അവർ നെല്ല് പതിര് തിരിച്ചറിയും, ഒരു സംശയവുമില്ല. ആരാണ് അവരുടെ കൂടെ നിൽക്കുന്നത്, ആരാണ് അവർ അവർക്ക് വേണ്ടി വാദിക്കുന്നത്, അവർക്ക് വേണ്ടി ജീവൻ പോലും കളയുന്നത് എന്നുള്ളതെല്ലാം ജനം തിരിച്ചറിയാണ്. ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കും. ഓക്കെ
താങ്കളുടെ വിലപ്പെട്ട സമയത്തിൽ നിന്ന് കുറച്ച് സമയം നമ്മളടുത്ത് സംവദിച്ചതിൽ എം കെ സി മീഡിയ ഒരുപാട് നന്ദി പറയുന്നു.
ഓക്കെ ഇത് നമ്മുടെ അല്ല, എന്റെയും കൂടി ആവശ്യമാണല്ലോ. കാരണം നിങ്ങൾ പല ആൾ വോട്ടർമാരെന്നെ സമീപിച്ച് പലതും ചോദിക്കുന്നുണ്ട്. അവരോട് സമയമെടുത്ത് ഞാൻ പറയാണ്, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിയില്ല. സമയമെടുത്ത് ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട് കുട്ടികളായാൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഓൺലൈൻ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും നിങ്ങൾ വന്ന് ചോദിച്ചപ്പോൾ എനിക്കേറെ നന്ദിയോടുകൂടി തന്നെയാണ് ഞാൻ നിങ്ങളെ സ്മരിക്കുന്നത്, ചാനലിനെ കാണുന്നത്. ഓക്കെ.